കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോടതിയിൽ നിന്നും ഇറങ്ങിയ കരുണാകരമേനോന്റെ മുഖം കടലാസ് പോലെ വിളറിയിരുന്നു. വരാന്തയിൽ നിന്നിരുന്ന പലരും മേനോനോട് എന്തൊക്കെയോ ചോദിച്ചെങ്കിലും ഒന്നും ശ്രദ്ധിച്ചില്ല. അവരുടെ മുഖത്ത് പരിഹാസമായിരുന്നു അതോ സഹതാപമായിരുന്നു? ഒന്നും നിശ്ചയമില്ല. തന്റെ നിയമജീവിതത്തിന്റെ അവസാന പടവുകളാണിതെന്ന് കോടതിയുടെ പടിക്കെട്ടുകൾ ഇറങ്ങുമ്പോൾ മേനോന് തോന്നി. എന്നും തലയുയർത്തിപ്പിടിച്ച് മാത്രം നടന്നിരുന്ന ഈ വരാന്തയിലൂടെ കുനിഞ്ഞ ശിരസുമായി നടക്കേണ്ടതായി വന്നു. എന്തും തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങും, അല്ലെങ്കിൽ നിയമത്തിന്റെ നൂലാമലകളുടെ ബന്ധനത്തിലൂടെ സ്വായത്തമാക്കും എന്ന അഹന്ത ഇവിടെ വീണുടയുകയാണ്. ഏതാനും ദിവസത്തിനകം അഡ്വക്കേറ്റ് കരുണാകരമേനോൻ വെറും കരുണാകരമേനോനാകും. കോടതിയിൽ അരങ്ങേറിയ രംഗങ്ങൾ ഇപ്പോഴും മനസ്സിൽ കൊത്തിവച്ചതുപോലെ പതിഞ്ഞു കിടക്കുന്നു. This is totally fabricated documentation. രേഖകളുടെ റിപ്പോർട്ട് പരിശോധിച്ചുകൊണ്ട് ജഡ്ജി പറഞ്ഞു. മിസ്റ്റർ കരുണാകരമേനോൻ, നിങ്ങളൊരു നിയമജ്ഞനാണ്. നിയമത്തിന്റെ പരിരക്ഷ ജനങ്ങൾക്ക് ഉറപ്പാക്കേണ്ട കടമയാണ് ഒരു വക്കീലിൻ്റേത്. ജഡ്ജി തുടർന്നു. ഇവിടെ നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഒരു ഫോർജറിക്ക് നിയമകവചം തീർത്തു കൊടുത്തു എന്നതാണ്. എതിർഭാഗത്തിന്റെ വാദമുഖങ്ങൾ എന്തായാലും അതിനെയൊക്കെ ചിന്നിച്ചിതറിക്കാനുള്ള തയ്യാറെടുപ്പിലെത്തിയിരുന്ന തനിക്ക് അതൊരു പ്രഹരമായിരുന്നു. പരിശോധനാ ഫലത്തിന്റെ പകർപ്പ് നൽകിക്കൊണ്ട് ജഡ്ജി തുടർന്നു. മിസ്റ്റർ മേനോൻ, രാജഭരണകാലത്ത് വ്യാജമുദ്രകളും പത്രങ്ങളും തയ്യാറാക്കുന്നതിന് ശിരച്ഛേദമായിരുന്നു ശിക്ഷ. പക്ഷേ ഇപ്പോൾ ജനകീയ ഭരണമല്ലേ, അതിനാൽ അതിന് വഴിയില്ല. എങ്കിലും ഒട്ടും കുറവല്ലാത്ത ശിക്ഷ തന്നെ താങ്കളുടെ കക്ഷികൾക്കും ലഭിക്കുന്നതോടൊപ്പം താങ്കൾക്കും പ്രതീക്ഷിക്കാം. മറുകക്ഷിയുടെ വക്കീൽ അയ്യർ പുച്ഛഭാവത്തോടെ മേനോനെ നോക്കിയത് ശ്രദ്ധിച്ചെങ്കിലും മനസ്സ് ശൂന്യമായിരുന്നു. Mister Iyer, you have any questions? ജഡ്ജിയുടെ ചോദ്യത്തിന് മറുപടിയായി അയ്യർ പറഞ്ഞു, your honour, എന്റെ കക്ഷി ഉദിയന്നൂർ കോലത്തെ മിത്രൻ നമ്പൂതിരിയും കുടുംബവുമാണ് ആലങ്ങാട്ടുമനയുടെ യഥാർത്ഥ അവകാശിയെന്ന് വിധി പുറപ്പെടുവിച്ച് എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥാവകാശം നിയമപരമായി നടപ്പിലാക്കുന്നതിന് ഉത്തരവുണ്ടാകണം. കൂടാതെ ഈ മനയിൽ സൂക്ഷിച്ചിരിക്കുന്ന ധനശേഖരത്തിന്റെ കണക്കുകളും അവയെല്ലാം സർക്കാരിലേക്ക് നൽകുന്നതായുള്ള സമ്മതപത്രവും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അവയെല്ലാം പരിശോധിച്ച് വേണ്ട നടപടിക്രമങ്ങൾക്ക് ഉത്തരവുണ്ടാകണമെന്നും ബഹുമാനപ്പെട്ട കോടതിയോട് അപേക്ഷിക്കുന്നു. അയ്യരുടെ വാക്കുകൾ പൂർണ്ണമായും വിലയിരുത്തി കോടതി മറുപടി പറഞ്ഞു. ഇക്കാര്യത്തിൽ ഒരു പുനഃപരിശോധനയുടെ ആവശ്യമുണ്ടെന്ന് കോടതിക്ക് തോന്നുന്നില്ല. ആയതിനാൽ ഇത് സംബന്ധമായ നിയമ നടപടികൾ നടത്തുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് കോടതി ഉത്തരവ് നൽകുന്നു. കൂടാതെ സർക്കാരിലേക്ക് നൽകുന്ന ധനശേഖരണത്തിന്റെ മൂല്യം നിർണ്ണയിച്ച് അതിന്റെ നിയമാനുസൃത വിഹിതം ഉദിയന്നൂർ കോലത്തിന് നൽകുന്നതിനും കോടതി അധികാരികളോട് നിർദ്ദേശിക്കുന്നു.
Thank you your honour. Iyer നന്ദി പറഞ്ഞ് തൻ്റെ ഇരിപ്പിടത്തിലിരുന്ന് മേനോന്റെ നേർക്ക് നോക്കി. ഒന്നും കാണാനോ കേൾക്കാനോ കഴിയാതെ അയാൾ തല കുനിച്ചിരുന്നു. പിന്നീടുള്ള കോടതി നടപടികളിലൊന്നിലും മേനോൻ പങ്കെടുത്തില്ല. വിവിധ ചിന്താഭാരത്താൽ കുനിഞ്ഞ ശിരസുമായി ഇരുന്നു. രേഖകൾ വ്യാജമായി ചമച്ചതിന് പ്രഥമ ദൃഷ്ടിയിൽ കുറ്റക്കാരനാണെന്ന് കണ്ട് കരുണാകര മേനോന്റെ കക്ഷികളുടെ പേരിൽ പോലീസ് നടപടികൾക്കായി കോടതി ഉത്തരവിട്ടു. എല്ലാ വഴികളും അടയുകയാണെന്ന് മേനോന് മനസ്സിലായി. കക്ഷിയായ ആലങ്ങാട്ട് വാസുദേവൻ നമ്പൂതിരിയെ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞാൽ അയാളിലൂടെ ഹാജിയാരിലും രജിസ്ട്രാറിലും മറ്റു ബന്ധപ്പെട്ടവരിലും അന്വേഷണം ചെന്നെത്തും. ഹാജിയാരിലൂടെ തന്റെയും സക്രിയാച്ചന്റെയും മന്ത്രിയുടെയും ബന്ധങ്ങൾ പുറത്തുവരും. ഇനിയും കൂടുതലായ അന്വേഷണങ്ങൾ തുടരുകയാണെങ്കിൽ പല കള്ളികളും വെളിച്ചത്താകും. മന്ത്രി രാമരാജൻ സൂചിപ്പിച്ചിരുന്ന പോലെ തനിക്കൊഴിയാമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം കോടതിയുടെ ആവശ്യപ്രകാരം രേഖകളുടെ നിജസ്ഥിതി താൻ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. എന്തും തന്റെ കൈപ്പിടിയിലാണെന്ന ഹുങ്ക് കാരണമാണ് അതും നിസാരമായി ചെയ്തു കൊടുത്തത്. പലപ്പോഴും തന്റെ മുന്നിൽ കരടായി നിന്നിട്ടുള്ള ശേഷാദ്രി അയ്യർ അതൊരു തുറുപ്പുചീട്ടായി തനിക്കെതിരെ ഉപയോഗിച്ചതോടെ നില പരിങ്ങലിലായി. പരിശോധനാലയങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതും പരാജയപ്പെട്ടു. അയ്യരുടെ സ്വാധീന വലയങ്ങളായിരുന്നു അവിടെയും പ്രശ്നമായത്. കാറിനകത്തേക്ക് കയറി മേനോൻ വെറുതെയിരുന്നു. എങ്ങോട്ടാണ് പോകേണ്ടത്? മന്ത്രിയും സക്രിയാച്ചനും തന്റെ വരവ് കാത്തിരിക്കുകയാണ്. സന്തോഷകരമായ വാർത്തയാണ് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷെ തനിക്ക് പറയാൻ എന്താണുള്ളത്? വീട്ടിലേക്ക് തൽക്കാലം പോകേണ്ടെന്ന് വെക്കുകയാണ് നല്ലത്. ഇതിനകം തന്നെ വിവരങ്ങൾ അവർ അറിഞ്ഞിട്ടുണ്ടാകും. കോടതി തനിക്ക് പത്ത് ദിവസത്തെ സമയം അനുവദിച്ചിരിക്കുകയാണ്. തന്റെ ഭാഗം ന്യായീകരിക്കുന്നതിനും മേൽ നടപടികളിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നതിനുമായാണ് ഈ സമയപരിധി. അതിൽ താൻ പരാജയപ്പെട്ടാൽ തനിക്ക് വക്കീലെന്ന സന്നദ്ധ നഷ്ടപ്പെടും. ശിക്ഷാ നടപടികളും ഉണ്ടാവും. പിന്നീട് ഒരിക്കലും തനിക്ക് വക്കീലായി മുന്നോട്ട് പോകാൻ കഴിയില്ല. എത്ര ചിന്തിച്ചിട്ടും യാതൊരു വഴിയും തെളിയുന്നില്ല. കുറച്ചു ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുന്നതാണ് ഉചിതം. അതുതന്നെയാണ് ഏറ്റവും സ്വീകാര്യമായത്. പിന്നൊന്നും കൂടുതലായി ചിന്തിച്ചില്ല. മൊബൈൽ ഫോൺ ഓഫാക്കി വെച്ച് കാറിൽ നേരെ ഓഫീസിലേക്ക് തിരിച്ചു. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഓഫീസിൽ കരുതിയിരുന്നത് നന്നായി എന്ന് ഇന്നാണ് ശരിക്കും ബോധ്യമായത്. ഓഫീസിലുള്ളവരുടെയും ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങി കാറിൽ കയറി ഓടിച്ചുപോയി. കോടതിയിലെ വിസ്താരങ്ങളും സംഭവങ്ങളും കഴിഞ്ഞ് തൻ്റെ മുറിയിലെത്തിയത് രാത്രിയായിട്ടായിരുന്നു. സ്വാമിയുടെ നിർബന്ധം കാരണം അയാളുടെ വീട്ടിൽ കയറിയിട്ടാണ് ലോഡ്ജിലേക്ക് വിഷ്ണുവിന് എത്താൻ കഴിഞ്ഞത്. കോടതി കഴിഞ്ഞ ഉടനെ വിഷ്ണു ഏർപ്പാടാക്കിയ വാഹനത്തിൽ തന്നെ മിത്രൻ നമ്പൂതിരിപ്പാടും കുടുംബവും വീട്ടിലേക്ക് തിരിച്ചുപോയി. വാസുവും കൂട്ടരും അവരുടെ സുരക്ഷയ്ക്കായി കൂടെ തന്നെ പുറപ്പെട്ടു. അവരെപ്പറ്റി മിത്രൻ നമ്പൂതിരിക്ക് നല്ലതേ പറയാനുണ്ടായിരുന്നുള്ളൂ. അത് കേട്ടപ്പോൾ തനിക്കും തോന്നി, ആരും ജന്മനാ ഗുണ്ടകളായി വരുന്നതല്ല, മറിച്ച് സാഹചര്യങ്ങളാണ് അവരെ അങ്ങനെയാക്കുന്നത്. ഇനി ഒരിക്കൽ കൂടി നമ്പൂതിരിപ്പാടിന് കോടതിയിൽ വരണം. അത് കഴിഞ്ഞ് കോടതി ഏർപ്പാടാക്കുന്ന രജിസ്ട്രാറിനൊപ്പം ആലങ്ങാട്ട് മനയിലെത്തി മറ്റ് നടപടികൾ പൂർത്തിയാക്കണം. ആലങ്ങാട്ട് വില്ലേജ് ഓഫീസിൽ രേഖകളുടെയും കോടതി ഉത്തരവിൻ്റെയും പകർപ്പുകൾ കൊടുത്ത് രേഖയാക്കുകയും തണ്ടപ്പേര് രേഖപ്പെടുത്തുകയും ചെയ്ത് കരമടച്ചു കഴിഞ്ഞാൽ തൻ്റെ ജോലി തീർന്നു. പിന്നീട് ധനശേഖരം തരംതിരിച്ച് സർക്കാരിന് കൈമാറി രേഖകൾ തയ്യാറാക്കലൊക്കെ വഴിയെ നടന്നോളും. ശാന്തമായ മനസ്സോടെയാണ് വിഷ്ണു അന്ന് ഉറങ്ങാൻ കിടന്നത്. രത്നമോതിരത്തിന്റെ നീലജ്വാലയിൽ വിഷ്ണു മയക്കത്തിലേക്ക് നീങ്ങി. എന്നത്തെയും പോലെ കാർത്തികയും മനസ്സിന്റെ മുഖരത്തിൽ രുദ്രയോടൊപ്പം തെളിഞ്ഞിരുന്നു.
വിഷ്ണു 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 നനുത്ത തലോടലോടെ രുദ്ര വിളിച്ചു. ക്ഷണത്തിൽ തന്നെ നീലജ്വാലയിൽ കുളിച്ചു നിന്ന മുഖകമലം ദർശിച്ച് വിഷ്ണു ഉണർന്നു. കട്ടിൽ തലകൾ ചാരിയിരുന്ന വിഷ്ണുവിന്റെ മൂർധാവിൽ ഒരു മൃദു ചുംബനം നൽകി രുദ്ര പറഞ്ഞു, എൻ്റെ വിഷ്ണു എല്ലാം ഭംഗിയായി നിറവേറ്റിയിരിക്കുന്നു. എൻ്റെ ദൗത്യം ഇവിടെ അവസാനിക്കുകയാണ്. അവളുടെ അവസാന വാചകം വിഷ്ണുവിൻ്റെ മനസ്സിനെ പിടിച്ച് കുലുക്കുക തന്നെ ചെയ്തു. വെപ്രാളത്തോടെ വിഷ്ണു അവളെ നോക്കി. അവളിൽ കണ്ട പുഞ്ചിരിയുടെ അർത്ഥം മനസ്സിലാകാതെ അയാളിരുന്നു. ആ വാക്കുകളുടെ പൊരുൾ തേടി വീണ്ടും അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. വിഷ്ണു ഇങ്ങനെ വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ ഏൽപ്പിച്ച ദൗത്യം വിഷ്ണു നന്നായി പൂർത്തിയാക്കിയെന്നാണ് അതിനർത്ഥം. കുസൃതിയോടെ അവൻ്റെ കവിളിൽ നുള്ളി രുദ്ര തുടർന്നു. എന്നും ഞാൻ വിഷ്ണുവിൻ്റെ കൂടെയുണ്ടാകും, ആഗ്രഹിക്കുന്ന സമയത്തും ആപത്ഘട്ടങ്ങളിലും. വിഷ്ണു വീണ്ടും മറുപടിയൊന്നും പറഞ്ഞില്ല. വിഷ്ണു ഇനി കാർത്തികയെ വിവാഹം കഴിക്കണം. അതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ പുതിയ ജോലിയിൽ പ്രവേശിക്കണം. പിന്നെ മറ്റൊരു കാര്യം, നിധിയുടെ പേടകം തുറക്കുന്ന സമയത്ത് വിഷ്ണു കൂടി അവിടെ ഉണ്ടാകണം. പകൽ സമയത്തായതിനാൽ വിഷ്ണുവിൻ്റെ സാന്നിധ്യമില്ലാതെ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. വീണ്ടും മൗനമായിരിക്കുന്ന വിഷ്ണുവിനെ ഒരു കൊച്ചുകുട്ടിയെന്ന പോലെ രുദ്ര അവളുടെ ദേഹത്തേക്ക് അണച്ചു പിടിച്ചു. ഇനിയും ദുഃഖമോ? ഇല്ല, ഞാൻ ഓരോന്ന് ചിന്തിക്കുകയായിരുന്നു. പെട്ടെന്ന് രുദ്ര എന്നെ വിട്ടുപിരിയുന്നെന്ന് തോന്നിയപ്പോൾ എനിക്ക് എന്തോ ഒരു പ്രയാസം തോന്നി. ഞാൻ പിരിയുന്നില്ലല്ലോ. എൻ്റെ രൂപം തന്നെയല്ലേ നീ കാർത്തികയിൽ കാണുന്നത്. കാർത്തിക അടുത്തു വരുമ്പോൾ എൻ്റെ സാമീപ്യമായി അനുഭവപ്പെടുന്നില്ലേ? ഞാനില്ല രുദ്രയോട് തർക്കിക്കാൻ. എല്ലാം ശരി തന്നെ. പിരിയുന്നുവെന്ന് മാത്രം പറയരുത്. ശരി, സമ്മതിച്ചിരിക്കുന്നു. വിഷ്ണു. രുദ്രയുടെ മുഖം ഗൗരവപൂർണമായി. ഇനിയും ചിലത് കൂടി എനിക്ക് നിർവഹിക്കാനുണ്ട്. സംരക്ഷണം പോലെ തന്നെ സംഹാരവും രുദ്രയിൽ നിക്ഷിപ്തമായിട്ടുണ്ട്. പുറപ്പെട്ടുപോയ നിയമജ്ഞനെ ഇനി ഒരിക്കലും ആരും കാണുകയില്ല. അതുപോലെ തന്നെ മറ്റു രണ്ടുപേരും കൂടി അവശേഷിക്കുന്നുണ്ട്. അനേകം സാധുജനങ്ങളുടെ നിലവിളി ഭഗവാൻ കേട്ടിട്ടുണ്ട്. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. അതിനാലാണ് അവർ ഇതുവരെ നിലനിന്നത്. എന്താണ് രുദ്ര ഉദ്ദേശിക്കുന്നത്? മറ്റു രണ്ടുപേരുടെ കാര്യമാണോ? അതെ, ഒരു ദിവസത്തെ ആയുസ് കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ ആ തീരുമാനവും നടപ്പിലാകും. പിന്നെ രുദ്രയൊന്നും പറഞ്ഞില്ല. കുറേ നേരം കൂടി വിഷ്ണുവിൻ്റെ സമീപത്ത് അവളിരുന്നു. ആ സമയത്ത് വിഷ്ണുവിൻ്റെ മനസ്സ് കാർത്തികയിലേക്കും സഞ്ചരിച്ചു. അപ്പോൾ തന്നെ രുദ്ര അത് തിരിച്ചറിഞ്ഞ് വിഷ്ണുവിൻ്റെ കവിളിൽ ചെറുതായൊന്ന് തട്ടി. വിഷ്ണു ലജ്ജയോടെ പുഞ്ചിരിച്ചു. ഇനി വിഷ്ണു ഉറങ്ങിക്കോളൂ, കാർത്തികയും സ്വപ്നം കണ്ടോളൂ. വിഷ്ണുവിന് വീണ്ടും നാണം വന്നു അത് കേട്ടിട്ട്. എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വരും. അതുപോലെ വിഷ്ണുവിന് ആവശ്യമെന്ന് തോന്നുന്ന നിമിഷം ഞാൻ എത്തിയിരിക്കും. നീല പുകച്ചുള്ളുകളിലൂടെ രുദ്ര അപ്രത്യക്ഷമായതോടെ വിഷ്ണു ഉറക്കത്തിലേക്ക് വീണു.
മന്ത്രി രാമരാജന്റെ ഔദ്യോഗിക വസതിയിലെ സ്വകാര്യ മുറി. മന്ത്രിയും സക്രിയാച്ചനും മുഖത്തോട് മുഖം നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളേറെയായി. ഇന്നലത്തെ കോടതി വിശേഷങ്ങളായിരുന്നു അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത്. അതിനേക്കാളേറെ അവരെ അലട്ടിയത് മേനോന്റെ തിരോധാനമായിരുന്നു. കോടതിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടവരുണ്ട്. പിന്നെ എന്ത് സംഭവിച്ചതെന്ന് അറിയില്ല. വീട്ടിലും എത്തിയിട്ടില്ല. ഓഫീസിൽ വന്നിരുന്നു എന്ന് മാത്രമറിയാം, മറ്റൊന്നും അറിയില്ല. പലരുടെയും സംഭാഷണങ്ങളിൽ നിന്ന് ശക്തമായ തിരിച്ചടി തന്നെയാണ് മേനോന് കിട്ടിയതെന്നറിഞ്ഞു. തങ്ങളുടെ കള്ളത്തരങ്ങൾ പൂർണ്ണമായും കോടതിക്ക് ബോധ്യമായിരിക്കുന്നു. വാസുദേവൻ നമ്പൂതിരിയെ പോലീസ് അറസ്റ്റ് ചെയ്തുവെന്ന് രാവിലെ എസ് പി പറഞ്ഞു. ഇനി ഈ കണ്ണികൾ തന്നിലേക്കെത്തുമോ? രാമരാജന്റെ ഉള്ളിൽ വിറയൽ അനുഭവപ്പെട്ടു. സക്കറിയാച്ചൻ കഴിഞ്ഞ സംഭവത്തോടെ ഏതാണ്ട് അർത്ഥപ്രാണനിലെന്ന പോലെയായിരുന്നു. അയാൾക്കും അപ്രതീക്ഷിതമായി അടികിട്ടിക്കഴിഞ്ഞല്ലോ. എതിരാളിയുടെ ആക്കവും തൂക്കവും അറിയാതെ എടുത്തു ചാടിയതാണ് കുഴപ്പത്തിന്റെ കാരണമെന്നാണ് സക്കറിയാച്ചൻ ഇപ്പോഴും കരുതുന്നത്. തന്റെ പ്രഗത്ഭരായ ശിങ്കിടികളുടെ മരണവും കാരണമാണ്. മന്ത്രി മുന്നിലിരുന്ന പാത്രത്തിലേക്ക് ഒരിക്കൽ കൂടി മദ്യം പകർന്ന് കയ്യിലെടുത്തു. സക്കറിയാച്ചൻ മദ്യപിക്കാനുള്ള മാനസിക നിലയിലല്ലാത്തതുപോലെ വെറുതെ ഇരുന്നതേയുള്ളൂ. എന്നും കൂടെയുണ്ടായിരുന്ന ജോസഫ് ഇന്നത്തെ സദസ്സിൽ ഉണ്ടായിരുന്നില്ല. ഓഫീസിൽ കുറച്ച് ജോലിയുണ്ടായിരുന്നതിനാൽ അയാളെ അവിടെ നിർത്തിയിട്ടാണ് മന്ത്രി പോകുന്നത്. സക്കറിയാച്ച, മേനോനെ കണ്ടെത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കൂ. ഇങ്ങനെ ഇരുന്നുകൊണ്ട് എന്തു പ്രയോജനം? സക്കറിയാച്ചൻ മറുപടിയൊന്നും പറഞ്ഞില്ല. എടോ, തന്നോടാണ് ചോദിച്ചത്, എന്തെങ്കിലും ഒന്ന് പറയേ. അയാളുടെ ഈ നിസ്സംഗതയിൽ മന്ത്രിക്ക് ദേഷ്യം വന്നു. മന്ത്രി സാറേ, എനിക്കൊരു ലക്ഷ്യവും തോന്നുന്നില്ല. തൻ്റെ പോലീസിനെ ഒന്നും നിയന്ത്രിച്ചില്ലെങ്കിൽ താനും ഞാനുമൊക്കെ അകത്താകും. അടുത്ത ദിവസം തന്നെ ഹാജിയാരി പിടിയിലാകും. അതോടെ തീർന്നു. ശരിയാണല്ലോ താൻ പറഞ്ഞത്. മന്ത്രിക്ക് അപ്പോഴാണ് ഇക്കാര്യം തോന്നിയത്. പോലീസ് അന്വേഷണം ഹാജിയാരിലെത്താതിരിക്കാൻ വേണ്ട ഏർപ്പാട് ഞാൻ ചെയ്യാം. അത് പെട്ടെന്ന് തന്നെ ചെയ്യേ. മേനോന്റെ കാര്യം നമുക്ക് പിന്നീട് ആലോചിക്കാം. അയാളുടെ നാണക്കേടോർത്ത് തൽക്കാലം മുങ്ങിയതായിരിക്കും. ജോസഫേ, വിളിച്ചു കഴിഞ്ഞാണ് അയാൾ സ്ഥലത്തില്ല എന്ന് ഓർമ്മിച്ചത്. മന്ത്രി തന്നെ ഫോണെടുത്ത് എസ് പിയെ വിളിച്ച് അത്യാവശ്യമായി ഔദ്യോഗിക വസതിയിലെത്താൻ അറിയിച്ചു. വിഭിന്ന മനോവ്യാപാരങ്ങളിലൂടെ ഇരുവരും സഞ്ചരിച്ചുകൊണ്ടിരുന്നുവെന്നല്ലാതെ പരസ്പരം ഒന്നും ഉരിയാടിയില്ല. ഇരുവർക്കും ചിന്തിക്കാൻ പലതുമുണ്ടായിരുന്നുവെങ്കിലും മന്ത്രിക്കാണ് കൂടുതലായിട്ടുള്ളതെന്ന് അദ്ദേഹത്തിന്റെ മുഖഭാവം പ്രകടമാക്കിയിരുന്നു. സമയം സന്ധ്യ കഴിഞ്ഞു. മുറിയിൽ അരണ്ട വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊതുവെ ഈ സദസ്സിൽ നിന്നും കൂടുതൽ പ്രകാശമാനമായ അന്തരീക്ഷം ആർക്കും ഇഷ്ടമായിരുന്നില്ല. അവിടെ കൂടുന്നത് തന്നെ ഇരുണ്ട ലോകകാര്യങ്ങളും പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യാനാണല്ലോ. അതിനനുസരിച്ചുള്ള അന്തരീക്ഷമാവുമ്പോൾ കൂടുതൽ ഫലപ്രദമായിരിക്കും. സമയം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ജോസഫും ഇതിനകം വരേണ്ടതായിരുന്നു. ഓഫീസിൽ അത്രയ്ക്ക് പിടിപ്പത് ജോലിയൊന്നും ഏൽപ്പിച്ചിട്ടില്ലായിരുന്നു. ചിലപ്പോൾ അയാൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിട്ട് വരാമെന്ന് കരുതിയിട്ടുണ്ടാകും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് മടങ്ങാൻ കഴിയുന്നതെന്ന് അറിയില്ലല്ലോ. ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെന്നതിനാൽ മന്ത്രി അതത്രയ്ക്ക് കാര്യമായെടുത്തില്ല.
അയാൾ വരുമ്പോൾ വരട്ടെ. ഈ മൂകമായ അന്തരീക്ഷത്തിലേക്ക് ജോസഫ് കൂടി വന്ന് അതൊന്നുകൂടി വർദ്ധിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് മന്ത്രി കരുതിയത്. സക്രിയാച്ച, മന്ത്രി പതിയെ വിളിച്ചു. താടി നെഞ്ചിലേക്ക് അമർത്തി നിർജീവ അവസ്ഥയിലെന്ന പോലെ ഇരുന്നതല്ലാതെ മറുപടിയൊന്നും അയാളിൽ നിന്നുണ്ടായില്ല. ഒന്നുകൂടി വിളിച്ചു നോക്കി. പ്രതികരണമൊന്നുമില്ലാത്തതിനാൽ ഉറങ്ങുകയായിരിക്കും എന്ന് കരുതി. മന്ത്രി രാമരാജനും തൻ്റെ കസേരയിലേക്ക് ചാരി കണ്ണടച്ചു കിടന്നു. മനസ്സിന്റെ ഭാരം ലഘൂകരിക്കാൻ ഒരളവും മദ്യം കൂടി അകത്താക്കിയിട്ടാണ് കിടന്നത്. എത്ര നേരമായിരിപ്പ് തുടർന്നുവെന്നറിയില്ലാത്ത രീതിയിൽ മന്ത്രി ഒരു നീണ്ട മയക്കത്തിലേക്ക് വഴുതി വീണു. അശാന്തമായ മനസ്സിൽ ആ സമയം ഭീകരമായ ചില സ്വപ്നങ്ങൾ തെളിഞ്ഞു. താനും സക്രിയച്ചനും ഇരുന്നിരുന്ന ഈ മുറിയുടെ മച്ചിലൂടെ ഒരു ചുവന്ന പ്രകാശം നൂലിഴകളായി ഇറങ്ങി വന്നു. അവ അനേകം ശാഖകളിലൂടെ വലിയൊരു ചുവന്ന വെളിച്ചമായി മാറി. ആ പ്രഭാവത്തിൽ മുറിയുടെ ചുവരുകൾ രത്നങ്ങൾ പോലെ തിളങ്ങി. കണ്ണടയ്ക്കാനൊരു ശ്രമം നടത്തി നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. കൈകാലുകൾ പോലും നിശ്ചലമായ രീതിയിലായിരുന്നു. സക്രിയച്ചന്റെ നിലയും അങ്ങനെ തന്നെയായിരുന്നു. വെളിച്ചത്തിലേക്ക് തുറിച്ചു നോക്കി കിടക്കുകയായിരുന്നു. പെട്ടെന്ന് ആ പ്രകാശവലയത്തിൽ തീ പോലെ ജ്വലിക്കുന്ന രണ്ട് നേത്രങ്ങൾ പ്രത്യക്ഷമായി. അവ തങ്ങളെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഉറക്കെ ഒച്ച വയ്ക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ ഒന്നിനും കഴിഞ്ഞില്ല. ക്രമേണ കണ്ണുകൾക്ക് താഴേക്ക് അവ്യക്തമായ രൂപങ്ങൾ തെളിയാൻ തുടങ്ങി. കൂർത്ത നഖങ്ങളുള്ള രണ്ട് കരം ഇരുവശത്തുമായി കണ്ടു. കണ്ണുകൾക്ക് താഴെയായി രക്തമൊലിക്കുന്ന ഒരു നാവ് കൂടി കണ്ടതോടെ മന്ത്രിയുടെ ഹൃദയം ശീഘ്രഗതിയിൽ മിടിക്കാൻ തുടങ്ങി. സക്കറിയാച്ചനിൽ യാതൊരു ഭാവഭേദവും കണ്ടില്ല. അയാൾ ഈ ദൃശ്യം കാണുന്നില്ലായിരിക്കും എന്നാണ് മന്ത്രിക്ക് തോന്നിയത്. വീണ്ടും ആ കണ്ണുകൾ തൻ്റെ നേരെ തിരിഞ്ഞു. ആജ്ഞാശക്തിയുള്ള നയനങ്ങൾ എന്തോ തന്നോട് ആവശ്യപ്പെടുന്നതായി മന്ത്രി രാമരാജന് തോന്നി. വീണ്ടും ആ നേത്രങ്ങൾ തന്നോട് കൂടുതൽ അടുത്തു വന്നു. പെട്ടെന്ന് കൈകൾക്ക് ചലനശേഷി വന്നതായി രാമരാജൻ അറിഞ്ഞു. പിന്നെ താമസിച്ചില്ല. മുൻവശത്തെ മേശയിൽ ഫലവർഗ്ഗങ്ങൾ മുറിക്കാൻ വെച്ചിരുന്ന കത്തി ചാടിയെടുത്ത് ആ കണ്ണുകൾക്ക് നേരെ ആഞ്ഞാഞ്ഞു വീശി. മതി വരുവോളം. രക്തം ചിന്നിച്ചിതറുന്നതും അലറിക്കരയുന്ന ശബ്ദവും രാമരാജൻ വ്യക്തമായി കേട്ടു. പെട്ടെന്നുള്ള ആവേശം കെട്ടടങ്ങിയപ്പോൾ മുറിയിലെ പ്രകാശവും കണ്ണുകളും അപ്രത്യക്ഷമായതായി കണ്ടു. പെട്ടെന്ന് തന്നെ ധൈര്യം അവലംബിച്ച് രാമരാജൻ എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്കോടി. സക്കറിയാച്ചൻ എന്ത് സംഭവിച്ചെന്ന് പോലും നോക്കാനുള്ള മാനസിക നില അപ്പോൾ അയാൾക്കില്ലായിരുന്നു. ഓടി മുറ്റത്തേക്കിറങ്ങിയ മന്ത്രി കണ്ടു എസ് പി തോമസും ചില പോലീസുകാരും കൂടെ ജോസഫും നിൽക്കുന്നു. എസ് പിയുടെ ഷർട്ടിൽ പിടിച്ച് രാമരാജൻ അലറുന്ന സ്വരത്തിൽ പറഞ്ഞു, തോമസേ, എന്റെ മുറിയിൽ ഏതോ ഒരു ഭീകരജീവി. ഞാനതിനെ വെട്ടി, അതവിടെ തന്നെ ഉണ്ട്.
കയ്യിൽ രക്തമൊലിച്ച കത്തിയുമായി നിൽക്കുന്ന മന്ത്രിയെ അത്ഭുതത്തോടെയാണ് എസ് പിയും മറ്റുള്ളവരും കണ്ടത്. മന്ത്രി രാമരാജൻ ചിത്തഭ്രമം ബാധിച്ചതുപോലെ പുലമ്പിക്കൊണ്ട് താഴെയിരുന്നു. അപ്പോഴും കത്തി അയാളുടെ കരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എസ് പിയുടെ നിർദ്ദേശപ്രകാരം പോലീസുകാർ മുറിയിലേക്ക് ചെന്നു. അവിടുത്തെ കാഴ്ച കണ്ട് ഓടി പുറത്തേക്കിറങ്ങി എസ് പി അകത്തേക്ക് വിളിച്ചു. ജോസഫും കൂടി അകത്തേക്ക് ചെന്നു. അകത്തെ മുറിയിൽ രക്തത്തിൽ കുളിച്ചു കിടന്ന് പിടയുന്ന സക്കറിയച്ചനാണ് അവർ കണ്ടത്. ജോസഫ് ഈ കാഴ്ച കണ്ട് വിളറി നിന്നു. തോമസ് പുറത്തേക്കിറങ്ങി ഒന്നും അറിയാത്തവനെ പോലെയിരിക്കുന്ന മന്ത്രിയുടെ തോളിൽ കൈവച്ചു. നടുക്കത്തോടെ അയാൾ തോമസിന്റെ മുഖത്തേക്ക് നോക്കി. തോമസ് തന്റെ പോക്കറ്റിൽ നിന്ന് തൂവാലയെടുത്ത് മന്ത്രിയുടെ കയ്യിൽ നിന്ന് കത്തി വാങ്ങി അതിൽ വെച്ചു. അപ്പോഴും മന്ത്രി രാമരാജൻ ഒന്നും അറിയാത്തവനെ പോലെ ഭീതിയോടെ മുറിയുടെ വാതിൽക്കലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. തോമസ് തന്റെ കാറിൽ രാമരാജനെ കയറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോയി. അത്താണി നഷ്ടപ്പെട്ട അവസ്ഥയിൽ ജോസഫ് ഇത് കർത്തവ്യം മൂടനായി വസതിയുടെ പടിക്കെട്ടിൽ തലക്ക് കൈകൊടുത്തിരുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഒരു രൂപവും കിട്ടിയില്ല. ഇതിനായിരുന്നോ തന്നെ കൂടെ കൂട്ടാതെ മന്ത്രി തനിച്ച് ഇങ്ങോട്ട് പോന്നത്? നാട്ടിലെ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖനാണ് സക്രിയാച്ചൻ. അയാളെ മന്ത്രി വധിക്കാൻ ശ്രമിക്കുകയോ? അതും ഏറ്റവും ഉറ്റമിത്രത്തെ. പൂരിപ്പിക്കാൻ കഴിയാത്ത സമസ്യ പോലെ ചോദ്യങ്ങൾ ജോസഫിന്റെ ഉള്ളിൽ തലങ്ങും വിലങ്ങും പ്രയാണം ചെയ്തു.